Nadikar Thilagar എന്ന സിനിമയുടെ റെസ്പോൺസുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ ഇന്ന് തിയേറ്റർ റിലീസിന് വന്നിരിക്കുകയാണ്. tovinothomas സിനിമയും കൂടിയാണിത്. മെയ് മാസം മൂന്നിനായിരുന്നു മൈത്രി മൂവി മേക്കേഴ്സ് ബാനറിൽ നിർമ്മിച്ച സിനിമ തിയേറ്റർ റിലീസിന് വന്നത്. സിനിമയുടെ റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ സിനിമ ട്രെയിലർ ടീസർ കണ്ട ഒരു എക്സ്പെക്ടേഷൻ അല്ല സിനിമ പ്രേക്ഷകർക്ക് കൊടുത്തിരിക്കുന്നത്. സിനിമ ഇന്റർവെല്ലിനെ കുറിച്ചുള്ള റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് നല്ല ഡീസൻറ്റ് മേക്കിംഗ്, നല്ല decent making B G M, അതുപോലെ തന്നെ നല്ല രീതിയിൽ മെയിൻ പ്ലോട്ടിലോട്ട് തന്നെ സിനിമ ഇന്റർവെൽ ആകുമ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നു. സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് സ്റ്റോറി, അത് നല്ല പ്ലസ് പോയിന്റ് ആയിട്ടെന്ന് പറയുന്നുണ്ട് പ്രേക്ഷകർ. അതുപോലെ തന്നെ നല്ല ആക്ടേഴ്സ് മറ്റുള്ളവരും നല്ല രീതിയിൽ തന്നെയാണ് ആക്ട് ചെയ്തിരിക്കുന്നത്, tovinothomas ഉൾപ്പെടെ ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ സിനിമേൻ്റെ റെസ്പോൺസ് ആകെ തല തിരിഞ്ഞിരിക്കുകയാണ്. കാരണം മോശമായ ഡയറക്ഷൻ, നല്ല സ്ക്രിപ്റ്റിൻ്റെ ആ ഒരു വീക്ക്നെസ്, എല്ലാ രീതിയിലും സിനിമേനെ നല്ല രീതിയിൽ താഴ്ത്തി കെട്ടിയിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഓവറോൾ റെസ്പോൺസ് നോക്കുമ്പോൾ സിനിമയ്ക്ക് ബിലോ ആവറേജ് എക്സ്പീരിയൻസ് കൊടുത്തു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഈവൻ സോഷ്യൽ മീഡിയാസിൽ വേസ്റ്റ് ഓഫ് ടൈം എന്ന ടാഗ് ലൈൻ വന്നിരിക്കുകയാണ് ഈ സിനിമേൻ്റെ റെസ്പോൺസിൽ നോക്കുകയാണെങ്കിൽ. എന്തൊക്കെ പറയുകയാണെങ്കിലും സിനിമയ്ക്ക് മോശമായ റെസ്പോൺസ് തന്നെയാണ് ഏറ്റുവാങ്ങാൻ സാധിച്ചിരിക്കുന്നത് ഫസ്റ്റ് ഡേ. എന്തായാലും സിനിമേൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ നമുക്ക് കാത്തിരിക്കുക തന്നെ ചെയ്യാം. നമുക്ക് ഇനിയുള്ള സിനിമേൻ്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടുകളെ ഇത് നല്ല രീതിയിൽ ബാധിക്കാൻ ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നടികർ തിലകർ എന്ന സിനിമേൻ്റെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് കളക്ഷനായിട്ട് കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel.